അസ്സലാമു അലൈക്കും. അങ്ങനെ ഇന്ന് ഞങ്ങൾ പിന്നെ ഇലയിലുള്ള ചോറ് തിന്നാൻ പോകണം, ഇലച്ചോറ് അല്ലേ? ഇന്ന് എങ്ങനെ തിന്നാൻ കൊണ്ട്? സദ്യല്ല, സദ്യ ഇലച്ചോറ് ഇലയിൽ തിന്നാൻ പൂതിയായിട്ടൊന്ന് ഒഴിവുണ്ടായപ്പോഴേ, സ്കൂള് കുട്ടികൾക്ക് എല്ലാവർക്കും ഒഴിവുണ്ടായപ്പോൾ ഒരാശ. അപ്പോൾ അതാ ഇനി എല്ലാം അത് കോരിയിട്ടാണ്, അതന്നെ രസം. ഇവിടെ അമ്മ, ആ എൻ്റെ കുട്ടി ഇവിടെ പോയി, ഇവിടെ വരും, ഇവിടെ വരും. ആ സ്റ്റൂൾ ഉമ്മമ്മൻ്റെ ഇട്ടിരിക്ക.
ഇതെന്താ സദ്യ ഒന്നുമല്ലല്ലോ.
ഉണ്ട്.
ആ, അത് മതി. ഓക്കെ, ഞാൻ തരാം.
ഇത് പൊട്ടിയിട്ടാണ്.
ഓരോ കഷ്ണം.
ചോറ്, ചോറ്.
അപ്പം അങ്ങനെ ഇതാണ് ചിക്കൻ കറി, പറുപ്പേരി, പപ്പടം അല്ലേ? ഇനി ഇതുണ്ട് വരാൻ. ഇത് മുരിങ്ങ. അപ്പം എല്ലാവരും ഒരു ഹായ് പറഞ്ഞാളി.
ഹായ്.
ഹായ് ഹായ്.